Eighty five Terrano second ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ല. ഒരു അറുപത് ശതമാനം വരെ ഓടാനുള്ള ടയർ വാഹനത്തിന് വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ബോഡി ലൈനിങ് എല്ലാം ക്ലിയർ ആണ്. മൈന്യൂട്ട് സ്ക്രാച്ച് ഒഴിച്ച് നിർത്തിയ യാതൊരുവിധ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ വാഹനത്തിനില്ല. മിറർ അഡ്ജസ്റ്റബിൾ ആണ്. വാഹനത്തിൻ്റെ പുറകുവശം കാണാൻ നല്ല ഭംഗിയാണ്. ടെയിൽ ലാമ്പൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണുള്ളത്. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. എക്സൽ ഓപ്ഷനിലാണ് വാഹനം വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ് ടെറാനോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവറാണ് വരുന്നത്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല വലിപ്പം കൂടിയ പാർസൽ ട്രേ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ മുൻവശത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയാണ്. എയർ ബാഗ് വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിലും അപ്രോണ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല നീറ്റാണ്. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷനാണ്. യാതൊരുവിധ ഡിഫക്റ്റും വാഹനത്തിൻ്റെ എഞ്ചിനൊന്നുമില്ല കേട്ടോ. നല്ല കറക്റ്റാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ എയ്റ്റി ഫൈവ് ഡീസൽ ടെറാനോ ആണ്. എക്സൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഇരുപത് കിലോമീറ്ററോളം മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. നാല് ലക്ഷത്തി പത്തായിരം രൂപയുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ വില വരുന്നത്.